Hello friends, welcome to my YouTube channel Purple Petal. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ കോഴിക്കറിയാണ് കേട്ടോ. ഇതിനായിട്ട് നമ്മളിവിടെ ഒരു മൂന്ന് കിലോ കോഴിയാണ്, നാടൻ കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ട് ഉള്ള മുളക് പൊടി ഏകദേശം ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കുറച്ച് നേരം ആ മുളകും ഉപ്പും മഞ്ഞളും എല്ലാം കൂടി അതിലൊന്ന് ചിക്കനിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കണം. ഞാനിപ്പോൾ മല്ലിപ്പൊടി ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മിനിമം വെക്കണം. ഇത് നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ ഇന്ന് ഇത് അടുപ്പിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ചൂട് കട്ടിയുള്ള പാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനായിട്ട് നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു നാലഞ്ച് വലിയുള്ളി നന്നായി അരിഞ്ഞ് അത് നമ്മൾ ആഡ് ചെയ്യണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനൊരല്പം ഉപ്പ് ആഡ് ചെയ്യുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സവാള വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഉപ്പ് ആഡ് ചെയ്തിട്ട് സവാള വഴറ്റിയെടുക്കുന്നത്. ഉപ്പ് ആഡ് ചെയ്ത് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ആ സവാളയുടെ നിറമൊക്കെ മാറി വരുന്ന വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ടൊരു മൂന്ന് നാല് ടീസ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരല്ലി കറിവേപ്പില കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുകയാണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു രണ്ട് വലിയ തക്കാളി നമ്മൾ നന്നായിട്ട് അരിഞ്ഞിട്ട് അതുകൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പം നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ ആഡ് ചെയ്യാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് മൂന്നും ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊന്നും കൂടാതെ നോക്കണം. നമ്മൾ ചിക്കനിൽ ഓൾറെഡി നമ്മൾ ആവശ്യത്തിന് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ ഇത് ഗ്രേവിക്കും കൂടെ ഉള്ളത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടി പോവാതെ നോക്കണം. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ആ ചിക്കൻ ഒരു മൂന്ന് നാല് വിസിലടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചിക്കൻ സ്റ്റൂ അടക്കം നമുക്ക് ഇനി ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ.
ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടുപ്പത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ നാടൻ കോഴിക്കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മെയിനായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. വേറെ ഒന്നുമില്ല, നമ്മുടെ നാളികേരപ്പാലാണ്. നാളികേരപ്പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ഇനി നമ്മുടെ കറിക്ക് ഒരല്പം കൂടി സ്വാദ് കൂടാനായിട്ട് ഒരു പിടി മല്ലിയിലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ. ഇത്രയേ ഉള്ളൂ. ഇതും കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നാടൻ ചിക്കൻ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്.